ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിനും മകനും അതിനെക്കുറിച്ച് അറിവില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇ ഡി പറയണം. ഇ ഡി പറഞ്ഞില്ലെങ്കിലും കേരളത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് അത് അറിയാനുള്ള അവകാശമുണ്ട് എന്നതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. ഒപ്പം ലാവ്ലിൻ കേസിൻ്റെ ഒരു ഒരു പരാമർശവും അദ്ദേഹം നടത്തിയിരിക്കുന്നു. അനിൽകുമാർ.
അല്ല, ഇപ്പോൾ ഈ ഉമ്മൻചാണ്ടിയെ ഇടതുപക്ഷക്കാരാരണ്ട് വേട്ടയാടി എന്നൊക്കെ കിട്ടും. ഉമ്മൻചാണ്ടിയുടെ ഭാര്യ അദ്ദേഹത്തിൻ്റെ രണ്ടാം ചരമദിനത്തിൽ ഒരു പ്രസംഗം നടത്തി. സേനാപതി വേണു അത് കേട്ട് കാണുന്നതായിരിക്കുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണനോടാണ് ചോദ്യം, ജോപ്പനെ എന്തിനാണ് മുഖ്യമന്ത്രിയുടെ ആഫീസിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്? മുഖ്യമന്ത്രിയുടെ ആഫീസിലെ പ്രധാനപ്പെട്ട ജോലി ഇരുന്ന ജോപ്പനെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? ജോപ്പനെ അറസ്റ്റ് ചെയ്ത് പിണറായി വിജയനാണോ എ കെ സെൻറ്ററിൽ നിന്ന് ആരെങ്കിലും വിട്ട് അറസ്റ്റ് ചെയ്യിച്ചാണോ? അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയുടെ ചോദ്യത്തിന് കോൺഗ്രസ് ഉത്തരം പറഞ്ഞോ? സേനാപതി വേണു ഇന്ന് ഉത്തരം പറഞ്ഞു ഇവിടെ വെച്ച്. സോളാർ കേസിനകത്ത് മുഖ്യമന്ത്രിയുടെ ആഫീസിൽ നിന്ന് ജോപ്പനെ അറസ്റ്റ് ചെയ്ത് എന്തിനാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉത്തരം പറഞ്ഞോ? കോൺഗ്രസ് ഉത്തരം പറഞ്ഞോ? സേനാപതി വേണു ഇന്ന് ഉത്തരം പറഞ്ഞാൽ ആ വിഷയം അവസാനിപ്പിച്ചേക്കാം. ആ ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റി കേട്ടോ, ഉമ്മൻചാണ്ടി വിശുദ്ധനായിരുന്നു എന്ന് ഞങ്ങൾ പറയണ എന്ത് വേണം? ഉമ്മൻചാണ്ടിയുടെ ഭാര്യ പറഞ്ഞതിന് മറുപടി പറയണം. ആ മറുപടി നിങ്ങൾ പറയുകയില്ലാത്തതിന് കാരണം എന്താണ്? അതെവിടുന്നാണെന്നും എന്താണെന്നും ഞങ്ങൾക്ക് നല്ല വെളിവുണ്ട്. അതാണ് ഞങ്ങളുടെ ഞങ്ങൾ കൃത്യമായ ധാരണയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇനി ഞങ്ങളാരെങ്കിലും മൊഴി പഠിപ്പിക്കാൻ പെടും നടക്കുന്നുണ്ടോ? തമ്പാനൂർ രവി, പിന്നെ ബെന്നി ബെഹനാൻ, ആരെയാണ് മൊഴി പഠിപ്പിക്കാൻ പോയത്? ഇടതുപക്ഷമാണോ മൊഴി പഠിപ്പിക്കാൻ നടന്നത്? നിങ്ങൾ എവിടേക്കിടയ്ക്ക് ഈ പുട്ടിന് പീരയിടുന്നത് പോലെ ഉമ്മൻചാണ്ടിയും തറക്കല്ലുമായിട്ട് ഇറങ്ങിയാലേ ഇത് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാനാണ് പറഞ്ഞ് പറഞ്ഞോളാം. പക്ഷെ അത് വേണ്ട കേട്ടോ. ഇനി അത് അദ്ദേഹത്തെ വിട്, ഉമ്മൻചാണ്ടി വിട്. പിന്നെ ഇ ഡി എന്തുകൊണ്ട് ഏത് കേസിനാണ് നിങ്ങൾക്ക് വെളിവില്ല, കോൺഗ്രസ്സുകാർക്ക് വെളിവില്ല, സതീശന് വെളിവില്ല? വെളിവില്ലാത്തതിന് കാരണം എന്താണെന്നറിയോ? ഈ ഡൽഹിയിലെ തിരുട്ട് ഫാമിലിയുടെ കേസിനകത്ത് സമൺസ് അയച്ചപ്പോൾ ക്രൈം നമ്പറുണ്ട്, നാഷണൽ ഹെറാൾഡ് കേസിൻ്റെ ക്രൈം നമ്പറുണ്ട്. അതുകൊണ്ട് സോണിയാഗാന്ധിക്ക് തർക്കമില്ല, ഏത് കേസാണെന്ന് സംശയമില്ല. രാഹുൽ ഗാന്ധിക്ക് ഒട്ടും സംശയമില്ല. കാരണം എന്താണ്? ആ ക്രൈം നമ്പർ അതിലുണ്ട്. റോബർട്ട് വദ്രയ്ക്കും തർക്കമില്ല. കാരണം എന്താണ്? അതവിടുത്തെ പിന്നെ ഹരിയാനയുടെ ആ ഡൽഹി ഹരിയാന ബോർഡറിലുണ്ടല്ലോ, അവിടെ തട്ടിപ്പ് നടത്തിയ കേസല്ലേ, ഭൂമി കുംഭകോണം, രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്തെ കേസിൻ്റെ കാര്യത്തിൽ തർക്കമില്ലെന്നേ അവർക്ക്. കാരണം എന്താണ്? കേസ് അവർക്കറിയാം, രാഹുൽ ഗാന്ധിക്കറിയാം, പ്രിയങ്ക ഗാന്ധിക്കറിയാം, റോബർട്ട് വധേരയ്ക്കറിയാം, സോണിയാഗാന്ധിക്കും അറിയാം. ഇവിടെ നമ്മുടെ പ്രശ്നം എന്താണ്? ഈ പറയുന്ന ഇരുപത് കോടി രൂപ മനോരമ പറയണ പോലെ ദുബായ് റെഡ് ക്രസൻറ്റ് കേരള സർക്കാരിൻ്റെ കൈമാറാത്രത്തോളം കാലം കേരള സർക്കാരിന് ഉത്തരം പറയേണ്ടി വന്നിട്ടില്ല. പിന്നെ ഞങ്ങളെന്ത് ചെയ്യാനാ? ആ കേസാന്ന് ഞങ്ങളെങ്ങനെ അനുമാനിക്കും? പറഞ്ഞ മണ്ടത്തരല്ലേ. ഇനി ലാവലിലാണെങ്കിലോ കോൺഗ്രസ്സുകാർ ഭരിക്കുമ്പോൾ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന ആൾ പോഴനാണ്, ദുർബലനാണ്, ഒന്നിനും കൊള്ളത്തില്ല, അതുകൊണ്ട് സി ബി ഐക്കാരെ കൊണ്ട് അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് കോൺഗ്രസ്സുകാരിപ്പോൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷെ നിങ്ങളുടെ കാലത്ത് ആണ് ലാവലിൻ കേസിനകത്ത് ആ കേസ് കൊടുത്തിട്ട് കോടതി തള്ളിയത്. അതിൽ പിണറായി വിജയന് ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞത് നിങ്ങളുടെ കാലത്താണ്. എപ്പോഴാണ്?
അല്ല അല്ല
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തന്നെ വിജിലൻസിൻ്റെ അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയായ അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയനെ തൊടാനില്ല എന്ന് ഉപേന്ദ്രവർമ്മയുടെ,
അഡ്വക്കേറ്റ് അനിൽകുമാർ, അത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തന്നെ അന്വേഷിക്കുകയും അത് അതിൽ കേസില്ല എന്ന് കണ്ടെത്തുകയും ചെയ്തതാണ്. ഉമ്മൻചാണ്ടിയുടെ ഭരണം അവസാനിക്കുന്ന ആ ആ ദിവസം ലാസ്റ്റ് ക്യാബിനറ്റിൽ അത് സി ബി ഐക്ക് വിടാൻ തീരുമാനിക്കുകയായിരുന്നു.
അത് തന്നെ അതാണ് ഉപേന്ദ്രവർമ്മയുടെ,
അപ്പോൾ അങ്ങനൊരു ജുഡീഷ്യൽ സ്ക്രൂട്ടിനിക്ക് കൂടി ആ കേസ് വിധേയമായിട്ടുണ്ട് ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ.
അതെ അതാണ് ഞാൻ പറഞ്ഞത് വർമ്മയുടെ റിപ്പോർട്ട്.
ആ തുടരും.
അങ്ങനെയാണ് ഒരു കാര്യം കൂടെ, മനോരമയിലൊരു വാർത്തയുണ്ടായിരുന്നു. എന്താ വാർത്ത? സബ് ചോർഹേ, സബ് ചോർഹേ. മനോരമയിലെ തലക്കെട്ട് ഹിന്ദിയിലായിരുന്നു, സബ് ചോർഹേ. അപ്പോൾ എന്താണ്? പ്രതിപക്ഷത്തുള്ളവരും ഭരണപക്ഷത്തുള്ളവരും കള്ളന്മാരാണെന്ന് മനോരമയുടെ തലക്കെട്ട് വന്നപ്പോൾ ഞാൻ ആ ആ കേസ്, ലാവലിൻ കേസ് എൻ്റെ ബോധ്യത്തിനെതിരായി ഞാൻ സി ബി ഐക്ക് വിടാൻ മുൻകൈ എടുത്തു എന്ന് ഉമ്മൻചാണ്ടി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ഞാൻ ഈ ചാനൽ ചർച്ചയിൽ തെളിവ് തരാൻ തയ്യാറാണ്. ഹംസ് സബ് ചോർഹേ മനോരമയുടെ ഫ്രണ്ട് പേജിലെ ഒരു തലക്കെട്ടാണ്, ഹിന്ദി ഭാഷയാണ്. എല്ലാവരും കള്ളന്മാരാണ്, കൂട്ടുകള്ളന്മാരാണ്, യു ഡി എഫും എൽ ഡി എഫും. അതിന് കാരണം എന്താണ്? അതിൽ ഈ കരാർ തുടങ്ങിയത് ആന്റണി സർക്കാരിൻ്റെ കാലത്താണ്. അത് ജി കാർത്തികേയനുണ്ട്, ബ്രഹ്മ പിന്നെ മറ്റേ പത്മരാജനുണ്ട്. ഇവരുടെയൊക്കെ കാലത്താണ് ലാവലിനുമായിട്ടുള്ള ഇടപാട് ഒന്ന് രണ്ട് കരാറുകൾ പൂർത്തിയാകുന്നത്. അതിനേക്കാൾ വളരെ തുക കുറച്ചാണ് പിണറായി വിജയൻ അത് കൈകാര്യം ചെയ്തത് ആ കാലഘട്ടത്തിൽ എന്ന കാര്യമൊക്കെ തെളിവുള്ളതാണ്. ഈ ഒരു ചർച്ചയിൽ ഇത് പറയണ്ടല്ലോ. അപ്പോൾ ഉമ്മൻചാണ്ടി കുറ്റസമ്മതം നടത്തിയാണ് ലാവലിൻ കേസിനകത്ത് പിണറായി വിജയനെ കുടുക്കിയത്. മനോരമയുടെ വാർത്തയുടെ തുടർന്നാണെന്ന് ഉമ്മൻചാണ്ടി കുറ്റസമ്മതം നടത്തി. ഹം സബ് സബ് ചോർഹേ എന്ന തലക്കെട്ട് ആ ഏത് പത്രം നോക്ക്, ഉമ്മൻചാണ്ടി കുറ്റസമ്മതം നടത്തി നോക്ക്. ആ പണി അന്ന് തുടങ്ങിയത് ഇപ്പോഴും വിട്ടിട്ടില്ല പിണറായിയെ, മനസ്സിലാക്കണം. കാൽ നൂറ്റാണ്ടായി കേട്ടോ. അതുകൊണ്ട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഇ ഡിയുടെ കേസിന് നമ്പരും ഒന്നും ഒരു ചുക്കും ഞങ്ങൾക്ക് ബാധകമല്ല. ഇനി ഇതുപോലെ അടിച്ചുകൊണ്ട് വാ. നിങ്ങളുടെ കള്ളക്കമ്മട്ടത്തിൽ കോൺഗ്രസും ബി ജെ പിയും കൂടെ കൂടെ ഇ ഡിയുടെ കള്ളക്കമ്മട്ടത്തിൽ അടിച്ചുകൊണ്ട് വാ. ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഈ സർക്കാർ ഒമ്പതര കൊല്ലമായിട്ട് ഭരിച്ചിട്ട് ഹൈക്കോടതി പോയിട്ട് തല്ല് കിട്ടിയത് പ്രതിപക്ഷത്തിനല്ലേ? വി ഡി സതീശൻ ഓടിയില്ലേ? രണ്ട് കേസിനകത്ത് വി ഡി സതീശനും ചെന്നിത്തല ഒരുമിച്ച് തോറ്റില്ലേ? K A camera, K phone അഴിമതി, രണ്ട് കള്ളക്കേസായിരുന്നില്ലേ? കേരള സർക്കാർ കുറ്റ കുറ്റവാളികളാണോ? സ്വർണ്ണക്കടത്തിന് പോലുള്ള കള്ളത്തരങ്ങൾ അവിടെ കിടക്കട്ടെ. അവസാനം എന്താ മാസപ്പടി എന്ന് പറഞ്ഞ കെട്ടുകഥ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് മനോരമ ഉണ്ടാക്കിയതാണ് മാസപ്പടി എന്നൊരു വാക്ക്. അവസാനം എന്തായി? പത്ത് ലക്ഷം രൂപ ഇനി നിന്നാൽ പത്ത് ലക്ഷം രൂപ. ആരാ? ഒരു എം എൽ എയോട് കോടതി പറയുകയാണ്, ഇനി ഇവിടെ നിന്നാൽ പത്ത് ലക്ഷം രൂപ അടയ്ക്കണം പിഴ. ഒരു മുഖ്യമന്ത്രിയെ അപമാനിക്കാൻ ഇങ്ങനെ രാഷ്ട്രീയ കളിക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കരുതെന്ന് അടി കിട്ടിയിട്ട് ആ അടി വാങ്ങിച്ച് കെട്ടിയോന്മാരെല്ലാം കൂടെ കൂടി അടുത്ത സാധനമായിട്ട് വന്നിരിക്കുകയാണ്. ഇതൊന്നും കേരളത്തിലെ പുല്ലുവില ജനങ്ങൾ കൽപ്പിക്കില്ല എന്ന നല്ല വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഒരു കോടതിയിലും പോകുന്നില്ല, ഒരു കേസിനും പോകുന്നില്ല. ഇ ഡി ഇ ഡിയുടെ പണി ചെയ്യട്ടെ, മോദി മോദിയുടെ പണി ചെയ്യട്ടെ, അമിത്ഷാ അമിത്ഷായുടെ പണി ചെയ്യട്ടെ, കോൺഗ്രസ്സുകാർ നിങ്ങളുടെ പണി ചെയ്തോളൂ. മാധ്യമങ്ങൾ തുറന്നു കാട്ടപ്പെട്ടു. ഈ കൂട്ടുകച്ചവടത്തിന് നിന്നതിൻ്റെ ഭാഗമായി മാധ്യമങ്ങൾ തുറന്നു കാട്ടപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.